ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ മാമ്പഴം വെച്ചിട്ടുള്ളൊരു മിൽക്ക് ഷേക്കാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഒരു സ്പെഷ്യൽ ചേരുവ ചേർത്തിട്ടാണ് കേട്ടോ ഈ ഒരു മിൽക്ക് ഷേക്ക് ഞാനിവിടെ തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് പോണത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ നല്ലോണം പഴുത്തിട്ടുള്ള ഒരു മാമ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു വലിയൊരു മാമ്പഴം തന്നെയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ ഒരു രണ്ടെണ്ണക്കാവ്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തിട്ട് കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട് ഒരു മാസമായിട്ടോ, ഒരു മാസം നാട്ടിലായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ എനിക്ക് ലോങ് വീഡിയോസ് ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. കൂടുതലും ഷോർട്ട് വീഡിയോസൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമ്മുടെ ചാനലിൽ പുതിയ പുതിയ റെസിപ്പികളൊക്കെ വരും. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മാമ്പഴം കട്ട് ചെയ്തിട്ടെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാലാണ്. ഞാനിവിടെ അര ലിറ്റർ പാല് നല്ലോണം തണുപ്പിച്ചിട്ട് ഇങ്ങനെ കട്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ടപ്പാൽ കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. കട്ടായിട്ടുള്ള പാലൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നോക്കിയിട്ട് പിന്നെ കുറവാണെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഇതിലേക്ക് വേറെ മധുരമുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പഞ്ചസാര ഒക്കെ കൂടി പോയിട്ടുണ്ടെങ്കിൽ നല്ല മധുരമായിരിക്കും. പിന്നെ നമുക്കിതിലേക്ക് ആ ഒരു സ്പെഷ്യലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടുത്തെ ബദാം ഡ്രിങ്കിൻ്റെ മിക്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ ഒരു മാംഗോ ഷേക്കിന് കേട്ടോ. അപ്പോൾ ഇതില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് സാധാരണ കിട്ടുന്ന ബൂസ്റ്റോ അതല്ലെങ്കിൽ ഹോർലിക്സൊക്കെ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ രണ്ട് ടീസ്പൂൺ അളവിലാണ് കേട്ടോ ഈ ഒരു ബദാം ഡ്രിങ്കിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുന്നത്, പൗഡർ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മാംഗോ ഐസ്ക്രീം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് വാനില കൂടെ എടുക്കാം കേട്ടോ, ഏതായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ചോക്ലേറ്റ് ഐസ്ക്രീം എടുക്കരുത്, അങ്ങനെ ആകുമ്പോൾ ഈ ഒരു മാംഗോ ഷേക്കിൻ്റെ ആ ഒരു കളറൊക്കെ ഇങ്ങനെ മാറിയിട്ട് ഇങ്ങനെ ഡാർക്കായിട്ട് പോകും. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലോണം തന്നെ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു മാംഗോ ഷേക്കാണ്. നല്ല ടേസ്റ്റാണ് ഇത് കുടിക്കാനായിട്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് മാംഗോയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബദാം ഇങ്ങനെ പീസാക്കിയിട്ടുള്ളത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കാണാനും നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഇതിങ്ങനെ കുടിക്കുന്ന സമയത്ത് ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പം ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.